Thalapathy വിജയുടെ അവസാന ചിത്രം നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോവുകയാണ്, ജനനായകൻ എന്ന ചിത്രം. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ ട്രെയിലർ വരെ ഇറങ്ങി. ട്രെയിലർ ഇറങ്ങിയപ്പോഴാണ് ചില അബദ്ധങ്ങളൊക്കെ പ്രേക്ഷകർ കണ്ടുപിടിച്ചത്. 400 കോടി ബജറ്റിൽ ഇറങ്ങുന്ന ട്രെയിലറിൽ ഇതെന്താണ് കാണിച്ചു വെച്ചിരിക്കുന്നത്? vijay പോലും അറിഞ്ഞു കാണത്തില്ല ഈ സംഭവം. ജമനായിൽ ക്രിയേറ്റ് ചെയ്ത ഒരു ഇമേജ് ട്രെയിലറിൽ കണ്ടതാണ് ആ കൗതുകം. ജമനായിൽ നിർമ്മിച്ചെടുത്ത ഒരു ചിത്രം വീഡിയോ ആക്കുമ്പോൾ അതിലെ വാട്ടർമാർക്ക് മാറ്റാൻ അവർ മറന്നുപോയി. ആ സംഭവം അതേപോലെ തന്നെ ട്രെയിലറിലുണ്ട്. ആരാണാവോ ഇതൊക്കെ ചെയ്യുന്നത്, ഇങ്ങനെ തന്നെയാവുമോ സിനിമയൊക്കെ വരിക എന്നതൊക്കെ കണ്ടുപിടിച്ച് വലിയ രീതിയിൽ വിമർശിക്കുന്നുണ്ട് പ്രേക്ഷകർ. ഇതൊരു ഭാഗത്ത് നിൽക്കുമ്പോഴും വിജയുടെ അവസാന ചിത്രമാണ്, അത് അതുപോലെ ആഘോഷിക്കാൻ തയ്യാറെടുക്കുകയാണ് പ്രേക്ഷകരെല്ലാം. പക്ഷേ വിജയെ ആരാധിക്കുന്നവർ വിജയെ ഇനി കാണാൻ ആഗ്രഹിക്കുന്നത് മുഖ്യമന്ത്രി പദവിയിലാണ്. ആ സ്ഥാനത്തേക്ക് vijay എത്തുമോ? എത്തിയില്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഇത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചയും. നടൻ വിജയുടെ അവസാന സിനിമയെ കണക്കാക്കപ്പെടുന്ന ജനനായകൻ റിലീസിന് ഒരുങ്ങുകയാണ്. ജനനായകന് ശേഷം പൂർണ്ണ ശ്രദ്ധ രാഷ്ട്രീയത്തിലേക്ക് നൽകാനാണ് തീരുമാനം. തമിഴക വെട്രിക്കഴകം എന്നാണ് വിജയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പേര്. തമിഴകം ആഘോഷിക്കുന്ന താരമായതിനാൽ vijay സിനിമാ രംഗത്തു നിന്നും വിടവാങ്ങുന്നതിൽ ആരാധകർ കടുത്ത വിഷമത്തിലാണ്. മലേഷ്യയിൽ വെച്ച് നടന്ന ജനനായകൻ ഓഡിയോ ലോഞ്ചിൽ താൻ സിനിമ വിടുന്ന കാര്യം vijay അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഭാവിയിൽ vijay കോളിവുഡിലേക്ക് തിരിച്ചു വന്നേക്കുമെന്നാണ് സോഷ്യൽ മീഡിയയുടെ സംസാരം. ഇതിന് കാരണവും ഇവർ നിരത്തുന്നുണ്ട്. vijay ലക്ഷ്യം വെക്കുന്നത് തന്റെ പാർട്ടി തമിഴ് രാഷ്ട്രീയത്തിൽ പ്രബല സാന്നിധ്യമാകുക എന്ന് മാത്രമല്ല, മറിച്ച് തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി സ്ഥാനമാണ്. അടുത്ത തമിഴ്നാട് നിയമസഭാ ഇലക്ഷനിൽ vijay മുഖ്യമന്ത്രി സ്ഥാനം നേടുക എന്നതാണ് സ്വപ്നം. തനിക്കുള്ള ജനപിന്തുണ കൊണ്ട് ഇത് സാധ്യമാകുമെന്ന് vijay കരുതുന്നു. എന്നാൽ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് ഇത് നടക്കാൻ സാധ്യതയില്ലാത്ത സ്വപ്നമാണെന്നാണ്. തമിഴ് രാഷ്ട്രീയത്തിൽ കൊണ്ടും കൊടുത്തും വളർന്നാലേ മുഖ്യമന്ത്രി സ്ഥാനം കിട്ടാനിടയുള്ളൂ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു സിനിമാ താരത്തിന്റെ താരപ്രഭ കണ്ട് മുഖ്യമന്ത്രിയാക്കാൻ തമിഴ് ജനത തയ്യാറാകുമോ എന്ന് കണ്ടറിയണം. പ്രതിപക്ഷ പാർട്ടിയായി TVKയെ 5 വർഷമെങ്കിലും നയിക്കാൻ vijay തയ്യാറാകുമോ എന്ന ചോദ്യവുമുണ്ട്. കിരീടം വെക്കാത്ത രാജാവാണ് സിനിമാ രംഗത്ത് vijay. പ്രതിപക്ഷ നേതാവായി മാധ്യമങ്ങളോട് സംസാരിച്ച് നിയമസഭയിൽ വാദിച്ച് നിൽക്കാനൊക്കെ vijay തയ്യാറാകുമോ എന്ന് ആരാധകർക്ക് പോലും സംശയമുണ്ട്. അതിനാൽ തന്നെ vijay തുടർന്നും സിനിമകൾ ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറയുന്ന ചർച്ചകളും പുരോഗമിക്കുന്നുണ്ട്. നെറ്റിസൺസും ഇതുതന്നെയാണ് പറയുന്നത്. ഇനിയെങ്ങാനും TVK party വിജയിക്കാതിരിക്കുകയോ vijay മുഖ്യമന്ത്രി ആകാതിരിക്കുകയോ ചെയ്താൽ ഇങ്ങനെയുള്ള കാഴ്ചകളും കാണാൻ സാധിച്ചേക്കുമെന്നും പലരും പറയുകയാണ്.